ദാമ്പത്യം ഭദ്രമായാലേ കുടുംബം സംതൃപ്തമാവുകയുള്ളൂ. പൊരുത്തമുള്ള ദാമ്പത്യമാണ് പക്വമായ തലമുറക്ക് തൊട്ടിലൊരുക്കുന്നത്. ദാമ്പത്യത്തിലെ താളപ്പിഴകൾ കുടുംബഘടനയെ തകർക്കും. അതുകൊണ്ട് തന്നെ ദാമ്പത്യം നല്ല ഒരു കലയാണ്. ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനം സ്നേഹം, കാരുണ്യം, വാത്സല്യം എന്നീ വികാരങ്ങളാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. രണ്ടു ജീവിതങ്ങൾ ചേർന്ന് ഒന്നായി മാറുന്ന മാസ്മരികവും വിസ്മയകരവുമായ പ്രക്രിയയാണ് ദാമ്പത്യം. രണ്ടു മഹാപ്രവാഹങ്ങൾ ചേർന്ന് ഒരു നദിയായി മാറുന്ന പോലെ രണ്ടു പേർ ചേർന്ന് നയിക്കുന്ന ഒരൊറ്റ ജീവിതമായി മാറുമ്പോഴാണ് ദാമ്പത്യം ഖുർആൻ വിശേഷിപ്പിച്ചതുപോലെയാവുക. ഖുർആൻ ദമ്പതികളെ വസ്ത്രത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അള്ളാഹു പറയുന്നു, സ്ത്രീകൾ പുരുഷന്മാർക്കുള്ള വസ്ത്രമാണ്, പുരുഷന്മാർ സ്ത്രീകൾക്കുള്ള വസ്ത്രവും. വസ്ത്രം നമ്മെ ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷിക്കുന്നു. നമ്മുടെ പോരായ്മകൾ മറച്ചുവെക്കുന്നു. നമ്മുടെ ജീവിതത്തെ മനോഹരവും അലങ്കൃതവുമാക്കുന്നു. നമ്മുടെ വ്യക്തിത്വ നിർണയത്തിൽ പോലും വസ്ത്രത്തിന് വലിയ പങ്കുണ്ട്. ദാമ്പത്യവും ഇങ്ങനെയൊക്കെ ആവണമെന്ന് വിശുദ്ധ ഖുർആൻ വിഭാവന ചെയ്യുന്നത്. ദമ്പതികൾ പരസ്പരം ലയിച്ചു ചേർന്ന് ജീവിക്കുന്നവരാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇണകൾ എന്നാണ് ഖുർആനും പ്രവാചകചര്യയും ദമ്പതികളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിൽ നിന്ന് തന്നെ ദൈവം നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. അവരിലൂടെ നിങ്ങൾക്ക് പുത്രന്മാരെയും പൗത്രന്മാരെയും നൽകി. വിശുദ്ധ ഖുർആൻ ഇങ്ങനെയാണ് ദമ്പതികളെ പരിചയപ്പെടുത്തുന്നത്. ഖുർആനും പ്രവാചകചര്യയും പഠിപ്പിക്കുന്ന അധ്യാപനങ്ങൾ അനുധാവനം ചെയ്താൽ ദാമ്പത്യം സംതൃപ്തവും ഭദ്രവുമാകുമെന്ന് ഉറപ്പാണ്.